ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് നല്ലൊരു ബീറ്റ്റൂട്ട് പച്ചടിയുടെ റെസിപ്പിയാണ്. ഈ ഓണത്തിന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ബീറ്റ്റൂട്ട് പച്ചടി. എളുപ്പം മാത്രമല്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വലിയ ബീട്രൂട്ടാണ്. അത് നമുക്ക് തൊലിയൊക്കെ ചെത്തിയെടുക്കാം. പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ദിവസമായിട്ടുണ്ട്. പനിയും ഇതൊക്കെ ആയിട്ട് സൗണ്ടൊക്കെ പോയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം ക്ലിയറായി വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ beetroot ഇവിടെ തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഗ്രേറ്റർ ഇല്ല, ഗ്രേറ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നമുക്ക് ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. അരിഞ്ഞെടുക്കുമ്പോൾ നല്ലോണം കൊത്തി അരിഞ്ഞ പോലെ വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോഴാണ് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ചെയ്യുള്ളൂ. ഇപ്പം ഞാനിതിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു beetroot തന്നെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു വലിയൊരു beetroot ഉണ്ടായാൽ മതി ഈ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി മൺചട്ടിയാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ നമ്മുടെ beetroot ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 2 മുളക് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സാക്കി എടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എല്ലാത്തിലും മഞ്ഞൾപ്പൊടി കുറേശ്ശെ യൂസ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായി മിക്സാക്കിയതിന് ശേഷം ഞാൻ ഫ്ലെയിം കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് വേവുന്ന നേരം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു മിക്സി ജാറിലോട്ട് അരമുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടുകാണ്. അത് 2 നുള്ള് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കടുകിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു നുള്ള് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇപ്പോൾ ഇതാ നന്നായി ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ടൈമിൽ തന്നെ നമ്മുടെ beetroot നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലൊഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി നമുക്ക് മിക്സാക്കി എടുക്കാം. ഈ ടൈമിൽ ഇതിൻ്റെ തീയൊന്ന് ചെറിയ ഫ്ലെയിമിലേക്കാക്കി കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ച സ്മെല്ല്, തേങ്ങയുടെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടണത് വരെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് മിക്സാക്കി എടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങ ഒക്കെ ഇവിടെ പതഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള തൈര് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ അരച്ച മിക്സി ജാറിലോട്ട് തന്നെ അരക്കപ്പ് തൈര് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഈ തൈരിലുള്ള കട്ടൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ ബീട്രൂട്ടിൻ്റെ വെള്ളമൊക്കെ കുറച്ചും കൂടി വറ്റി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം നന്നായി മിക്സാക്കി കൊടുക്കണം. ഇത് ഇപ്പോൾ കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും, പക്ഷേ ഇത് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി. തൈര് പിരിഞ്ഞ് വരുള്ളൂ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ. ഇതൊന്ന് ചൂടാവുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഇത് ഇരിക്കും തോറും നല്ല കട്ടിയായിട്ട് വരും. ഇപ്പോൾ വെള്ളം പോലെ ഇരിക്കണത് നോക്കണ്ട. ഈ ടൈമിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിൽ ഉപ്പ് കുറവായിരുന്നു, അപ്പം ഞാനൊരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് തൈര് ചേർത്തതിന് ശേഷം ഇത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. തിളച്ചിട്ടില്ല, ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞ് വരും. പാകത്തിനുള്ള കട്ടിയായിട്ടുണ്ട്. ഇനി ഇത് ഇരിക്കും തോറും ഒന്നും കൂടിയും കുറുകി വരും. അപ്പോൾ ഇത്ര മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് കടുക് താളിക്കാം. അതിനു വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ചൂടായി വന്നാൽ കടുക്, വറ്റൽമുളക്, പിന്നെ കുറച്ച് ചെറിയുള്ളി അതും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബീട്രൂട്ട് പച്ചടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഞാനവിടെ മാറ്റി വെക്കണുണ്ട്. നമ്മൾ വീഡിയോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മേലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ രുചികരമായിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം.
വളരെ എളുപ്പത്തിൽ നല്ല രുചിയിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടിയാണ്. നമുക്ക് ഓണത്തിനൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബീറ്റ്റൂട്ട് പച്ചടിയാണിത്. ഓണത്തിന് മാത്രമല്ല കേട്ടോ, നമുക്കിത് സാധാ ദിവസങ്ങളിലും നമുക്കിത് കൂട്ടുകറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഈ പച്ചടി ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ താളിപ്പ് എടുത്ത് വെച്ചിട്ടുള്ള താളിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ രുചികരമായ ബീറ്റ്റൂട്ട് പച്ചടി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.